കണ്ണൂർ കൂത്തുപറമ്പിൽ നടന്ന കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം സമാപിച്ചു. നഴ്സുമാരുടെ വേഷത്തിൽ നിരവധി പ്രവർത്തകർ അണിനിരന്ന പ്രകടനവും നടന്നു. ടൗൺ സ്ക്വയറിൽ നടന്ന സമാപന പൊതുസമ്മേളനം cpim സംസ്ഥാന സെക്രട്ടറി അംഗം എം വി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന്റെ ആരോഗ്യ മേഖലയിലെ മുന്നേറ്റത്തിൽ ഡോക്ടർമാരും നഴ്സുമാരും വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. സർക്കാർ ആശുപത്രികൾ മാത്രമല്ല കേരളത്തിലുള്ളത്, സ്വകാര്യ ആശുപത്രികളും കേരളത്തിലുണ്ട്. പക്ഷെ സർക്കാർ ആശുപത്രികൾ മുമ്പ് അവഗണിക്കപ്പെട്ടു, നാഥനില്ല കളരിയായി. ഇന്ന് അവിടെയൊരു നാഥനുണ്ട്. സർക്കാർ ആശുപത്രിയെ ആശ്രയിക്കുന്ന രോഗികളുടെ എണ്ണം ഗണ്യമായി ഉയർന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? നാല് വർഷം കൊണ്ട് ഇരുപത്തഞ്ച് പോയിന്റ് ഒന്ന് ഏഴ് ലക്ഷം പേർക്ക് ഏഴായിരത്തി മുപ്പത്തിയാറ് കോടി രൂപയുടെ സൗജന്യ ചികിത്സ നൽകുകയും രാജ്യത്ത് സൗജന്യ ചികിത്സ നൽകുന്നതിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് കേരളത്തിലെ സർക്കാർ ആശുപത്രികളാണ് എന്നതുകൊണ്ടാണ് നമ്മുടെ മന്ത്രി വീണ ജോർജിന് അവാർഡ് കിട്ടിയത്.